കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
ഭവന നിർമ്മാണം, ആരോഗ്യം, ശിശുക്ഷേമം, മാലിന്യ പരിപാലനം തുടങ്ങിയ മേഖലകൾക്ക് ഊന്നൽ നൽകി തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രനാണ് ബജറ്റ് അവതരിപ്പിച്ചത്. മുപ്പത്തിമൂന്ന് ദശാംശം ആറ് ഏഴ് കോടി രൂപ വരവും മുപ്പത്തിമൂന്ന് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപ ചെലവും കണക്കാക്കുന്ന ബജറ്റിൽ അറുപത്തിമൂന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷം രൂപയാണ് നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്നത്.
സമ്പൂർണ്ണ പാർപ്പിടം, ഭിന്നശേഷി ഉന്നമനം, യുവജനക്ഷേമം, ആരോഗ്യം, ശിശുക്ഷേമം, മാലിന്യ പരിപാലനം തുടങ്ങിയ മേഖലകൾക്ക് ഊന്നൽ നൽകിയാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചത്. മുപ്പത്തിമൂന്ന് ദശാംശം ആറ് ഏഴ് കോടി രൂപ വരവും മുപ്പത്തിമൂന്ന് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപ ചിലവും കണക്കാക്കുന്ന ബജറ്റിൽ അറുപത്തിമൂന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷം രൂപയാണ് നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രനാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള സഹായം, അതുപോലെ കൃഷി മേഖലയിൽ, കാർഷിക മേഖലയിൽ നമുക്ക് ഇതിന് പ്രഥമ പരിഗണന കൊടുക്കുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഒക്കെ നമ്മൾ ഏറ്റവും വലിയ രീതിയിൽ ഈ പഞ്ചായത്ത് ഭരണസമിതി നമ്മൾ മുന്തിയ പരിഗണന നൽകുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ഈ സംഗ്രഹം ചുവടെ ചേർക്കുന്നു. ഇനി ഇതുപോലെ നമുക്ക് ആകെയുള്ള വരവും ചെലവും അതുപോലെ തന്നെ നീക്കിയിരിപ്പുകളാണ് ഞാൻ പിന്നെ വായിക്കുന്നത്. നമുക്ക് ആകെ വരവ് മുപ്പത്തിമൂന്ന് കോടി അറുപത്തേഴ് ലക്ഷത്തി മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയാണ് നമുക്ക് വരവ്. ആകെ ചെലവ് മുപ്പത്തിമൂന്ന് കോടി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി എൺപത്തഞ്ച് രൂപയാണ് നമ്മളെ ചെലവും പ്രതീക്ഷിക്കുന്നത്. ഓരോ ഇനത്തിലുള്ള പ്രതീക്ഷിത വരുമാനം.
പഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, T A Jaleel, N P Nirmala, panchayat secretary K Abdul Shukkur, P T Jyothi, Muneer Kurikkal, N K Nasar, Salim Bapputty, മറ്റു നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.